ഇന്നലെ ജനുവരി 2 കലണ്ടറിൽ ചുവപ്പ് നിറത്തിലാണ് ആ തീയതി മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലെ അവധി ദിവസവുമായിരുന്നു. കാരണം മന്നത്ത് പത്മനാഭൻ ജയന്തിയായിരുന്നു ഇന്നലെ. നവോത്ഥാന നായകനായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ എന്നാണ് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ, അതായത് EMS നയിക്കുന്ന ആ മന്ത്രിസഭയെ പിരിച്ചുവിടാൻ കാരണമായ 1959 വിമോചന സമരം നയിച്ച ആളാണ് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ച നായന്മാരുടെ സ്വന്തം നായകനാണ് അദ്ദേഹം. 1914 നായർ സമുദായ ഭൃത്യജന സംഘം എന്ന സംഘടന രൂപീകരിക്കുകയും പിന്നീട് ആ പേരിന് ഒരു അന്തസ്സ് കുറവാണ് എന്ന് കണ്ടെത്തി പരമുപിള്ള നിർദ്ദേശിച്ച NairServiceSociety എന്ന പേര് സ്വീകരിച്ച് സമുദായ പ്രവർത്തനം ആരംഭിച്ച ശേഷം മന്നത്തിന്റെ പ്രവർത്തനങ്ങളൊന്നും സാമൂഹിക പരിഷ്കരണം ഉന്നം വെച്ചുള്ളത് ആയിരുന്നില്ല. ഒരിക്കൽ അവർണർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സവർണരുടെ ജാഥ നയിച്ച ആളാണ് അദ്ദേഹം. മാത്രമല്ല, വീട്ടിലെ അടുക്കളയിലിരുത്തി ഒരു പുലയനെ ഇലയിട്ട് ഊണ് നൽകി ഊണിന് ശേഷം ആ ഇല തന്റെ അമ്മയെ കൊണ്ട് എടുപ്പിച്ച ആളുമാണ് മന്നത്ത് പത്മനാഭൻ. എന്നാൽ സംഘബലത്തിൽ ശക്തി പ്രാപിച്ചതോടെ പഴയ നമ്പൂതിരി മേൽക്കോയ്മക്ക് മുകളിലേക്കും എത്തിയതോടെ മന്നം അടിമുടി മാറുകയായിരുന്നു. ജാതി ചിന്തയുടെ അവസാന വാക്കായി മന്നത്ത് പത്മനാഭൻ പിന്നീട് മാറുകയായിരുന്നു. ഈഴവർ പന്നി പെറ്റുപെരുകിയ സന്താനങ്ങളും മന്ദബുദ്ധികളുമാണ്. ഇവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശനവും കൊടുത്തത് പുനഃപരിശോധിക്കേണ്ടതായിരുന്നു. ഇത് ആർ ശങ്കറെ മന്ത്രിസഭയിൽ നിന്ന് താഴെയിറക്കിയ സന്ദർഭത്തിൽ മന്നം നടത്തിയ ശാസ്തമംഗലത്തെ പ്രസംഗമാണ് 1964. ഇതിന് മറുപടിയായി ആർ ശങ്കർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈഴവ സ്ത്രീ ഒന്ന് പെറ്റാലും 10 പെറ്റാലും എല്ലാത്തിൻ്റെയും തന്ത ഒന്നായിരിക്കും. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. കുമ്പളംചിറ വാസവ പണിക്കർ എഴുതിയ സരസകവി മൂളൂർ പത്മനാഭ പണിക്കർ എന്ന കൃതിയിൽ 399-ാം പേജിൽ മന്നത്തിന്റെ ആ പരാമർശം പറയുന്നുണ്ട്. ഇതേപോലെ പലതും മന്നത്ത് പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്. രാവണ ഭരണം, അതായത് ശങ്കർ ഭരണം അവസാനിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത് രാജ്യസ്നേഹം കൊണ്ടാണ്. 23/9/64 കേരള കൗമുദിയിൽ ഇതുണ്ട്. ഒരു ജാതിക്കാരെ മാത്രം പോറ്റുന്ന ഭരണമാണ് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ ഇറക്കിവിട്ടതുപോലെ ശങ്കർ മന്ത്രിസഭയെയും ഇറക്കിവിടണം. ഇത് ഇദ്ദേഹം പൊൻകുന്നത്ത് പ്രസംഗിച്ചതാണ്. അന്ന് ഈഴവരെ ഉദ്ദേശിച്ചാണ് മന്നം ഈ വർഗീയ വിഷമെല്ലാം തുപ്പിയത്. മന്ത്രിസഭയെ നിയന്ത്രിക്കാനുള്ള കെൽപ്പ് നായന്മാർക്കുണ്ടായിരിക്കണം. നായരെ ആരും ഭയപ്പെടുത്താൻ വരണ്ട. അവർ ഭയപ്പെടുന്നവരല്ല. നായർ ജന്മന തന്നെ വലിയവരാണ്. ഇത് അദ്ദേഹം അമ്പലപ്പുഴയിൽ പ്രസംഗിച്ചതാണ്. പുലയൻ മന്ത്രിയായപ്പോൾ മന്നം പറഞ്ഞത് ചാത്തൻ പുലയൻ മന്ത്രിയായിരിക്കുന്ന നാട്ടിൽ ജീവിക്കാൻ സാധ്യമല്ല എന്നായിരുന്നു. ഒരു ജാതി, ഒരു പത്രം, ഒരു തെങ്ങ് മനുഷ്യനെ എന്ന ആക്ഷേപം NSS മുഖപത്രമായിരുന്ന മലയാളിയിൽ വന്നിരുന്നു. 1961 ഏപ്രിൽ 15 പ്രക്ഷോഭ നായകനും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന C കേശവനെ ആക്ഷേപിക്കാനായിരുന്നു ഇത് പ്രസിദ്ധീകരിച്ചത്. ഈഴവരെയും കൗമുദി പത്രത്തെയുമാണ് NSS ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ മന്നത്തിന്റെ ഇത്തരം നിലപാടുകളിൽ വിയോജിപ്പുള്ളവർ അന്നും ഉണ്ടായിരുന്നു. നായർ സമുദായ നേതാവായിരുന്ന T Bhaskara Menon NSSൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. മഹാത്മാഗാന്ധിയുടെ വധത്തിന് തൊട്ടു പിന്നാലെ 1957 RSSന്റെ എറണാകുളത്ത് വെച്ച് നടന്ന ശാഖാ വാർഷികത്തിൽ RSS നേതാവ് ഗോൾവാൾക്കർ പങ്കെടുത്ത ചടങ്ങിൽ പങ്കെടുക്കുകയും ഹിന്ദുക്കളുടെ ആലംബവും ആശാകേന്ദ്രവും RSS ആണ് എന്ന് പ്രഖ്യാപിക്കുകയും കൂടി ചെയ്ത ഒരു നേതാവായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഭൃത്യജന സംഘമായിരുന്ന പല ജാതിക്കാരുടെ ഒരു കൂട്ടായ്മയെ നായർ എന്ന ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരികയും ക്ഷയിച്ചുപോയ നമ്പൂതിരിമാരുടെ ആദ്യ സ്ഥാനത്ത് സ്വന്തം സമുദായത്തെ പ്രതിഷ്ഠിക്കുകയും മാത്രമാണ് മന്നത്ത് പത്മനാഭൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ മന്നം ഒരു നവോത്ഥാന നേതാവാണെന്നും NSS ഒരു നവോത്ഥാന സംഘടനയാണെന്നും പറയുന്നത് തെറ്റാണ്. ചരിത്രപരമായ ഒരു തമാശ മാത്രമാണ് ആ പ്രസ്താവന. നായർ സമുദായത്തെ മാത്രം ഉദ്ധരിക്കാൻ ശ്രമിക്കുകയും മറ്റ് ജാതികളെ അവഹേളിക്കുകയും ചെയ്ത ഒരാൾ എങ്ങനെയാണ് സാമൂഹിക പരിഷ്കർത്താവായി മാറിയത്? അയാളുടെ ജന്മദിനം ഒരു പൊതു അവധി ആക്കിയത് ചരിത്രപരമായ ഒരു മണ്ടത്തരം തന്നെയാണ്.